الحمد لله، الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا.
اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ കൽബറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന, നമ്മെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസികളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ സമ്പത്തിനേക്കാളും മക്കളെക്കാളും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെക്കാളും എല്ലാറ്റിനും ഉപരി സ്നേഹിക്കണമെന്നും അത് ഈമാനിന്റെ ഭാഗമാണ് എന്നും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റിക്കൊണ്ടാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടതുമെന്നും കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കി. വിശ്വാസികളെ, ആ പ്രവാചകനോടുള്ള സ്നേഹമെന്ന് പറഞ്ഞ് ഇന്ന് നമ്മുടെ നാടുകളിൽ നമ്മൾ കണ്ട ഒരുപാട് ബിദ്അത്തിന്റെ മേഖലകളുണ്ട്. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്തിമ നിമിഷങ്ങളുടെ അവസ്ഥകളും ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് നൽകിയ ചില ഉപദേശങ്ങളുമൊക്കെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ അറിയേണ്ടതുണ്ട്. വിശ്വാസികളെ, നമ്മുടെ ജീവനേക്കാൾ, നമ്മുടെ മക്കളേക്കാൾ, നമ്മുടെ മാതാപിതാക്കളേക്കാൾ നാം സ്നേഹിക്കുന്ന നമ്മുടെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വസിയ്യത്തുകളെ നാം മരണം വരെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. മരിക്കുന്നതിന്റെ 5 ദിവസം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ചില സുപ്രധാന ഉപദേശങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, ഇഹലോകത്തിന്റെ വിഷയത്തിൽ മാത്രം നമ്മൾ വ്യാപൃതമായി പോകുമോ എന്നുള്ള ഒരു പേടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു എന്നാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അഖ്വഫു മാ അഖാഫു അലൈക്കും മാ യുഖ്രിജുല്ലാഹു ലക്കും മിൻ സഹറത്തി ദുനിയാ. നിങ്ങളിൽ ഞാൻ ഏറ്റവും അധികം ഭയപ്പെടുന്നത്, പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇഹലോക വിഭവങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതിനെയാണ്. ദുനിയാവിന്റെ ഐശ്വര്യങ്ങൾ, ദുനിയാവിന്റെ വിഭവങ്ങൾ, അതിൽ മനസ്സലിഞ്ഞു പോവുക, അതിൽ കണ്ണുകൾ ചിമ്മിപ്പോകുക, പ്രവർത്തനങ്ങളുടെ ഇബാദത്ത് ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും അതിനോടൊരു വിമുഖത. കാരണം ദുനിയാവ് വെട്ടിപ്പിടിക്കണം, ഒരുപാട് സമ്പത്തുണ്ടാക്കണം. ഇത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ചോദിച്ചു, വമാ സഹറത്തു ദുന്യ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് ഈ ദുനിയാവിലെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബറകാത്തുൽ അർദ്, ഭൂമിയിൽ നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളാണ്. വിശ്വാസികളെ, നമ്മൾ ഭയപ്പെടണം. ഇഹലോകം നമ്മുടെ അധീനതയിൽ പെട്ടുപോകുന്നുണ്ടോ, അത് മാത്രമായി നമ്മുടെ ജീവിതം ചുരുങ്ങിപ്പോകുന്നുണ്ടോ എന്ന്. വിശ്വാസികളെ, പരലോകമാണ് ഉത്തമം, പരലോകമാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്. വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, എന്നെന്നും അവശേഷിച്ചു നിൽക്കുന്നത് പരലോകമാണ്. വിശ്വാസികളെ, പരലോകത്തിന് വേണ്ടി എന്താണ് നമ്മൾ മാറ്റിവെച്ചത്? ഇഹലോക ജീവിതത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോ, നമ്മൾ ജീവിക്കുമ്പോ ബിദ്അത്തിന്റെ മേഖലകൾക്കപ്പുറം ആത്മീയ ചൂഷണങ്ങളുടെ വ്യാപ്തികൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലും പച്ചക്കളവ് ഈ സമൂഹത്തിനെ പഠിപ്പിച്ച് അതുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ അല്ലേ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കിട്ടിയിട്ടുണ്ട്. ആ മുടി മുക്കിയ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും, നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങും. വിശ്വാസികളെ, 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വസ്തുക്കളും, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, പുതപ്പുകൾ, അതുപോലെ തന്നെ മറ്റുള്ള സാമഗ്രികളെല്ലാം, അതെല്ലാം പല രൂപത്തിലും സ്വഹാബത്ത് തന്നെ ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരാൾ വന്നുകൊണ്ട് അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കുവാൻ കഴിയില്ല. അത്തരത്തിലുള്ള വഞ്ചനകളിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മളും നമ്മുടെ കുടുംബവും ചെല്ലാൻ പാടില്ല. അതാണ് റസൂൽ ഭയപ്പെട്ടു, ഇഹലോകം നിങ്ങൾക്ക് വിശാലമായി പോകുമോ എന്ന്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറ്റൊരു ഉപദേശമാണ് ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസ്വാറ. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപമുണ്ടായിരിക്കുന്നു. എന്താണ് പ്രിയപ്പെട്ടവരെ കാരണം? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരിലെ പ്രവാചകന്മാരുടെ ഖബറുകൾ സുജൂദിന്റെ കേന്ദ്രമാക്കി. എത്രയെത്ര ഖബറുകളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ സുജൂദ് ചെയ്യുന്നു. നമ്മളേറെ ഭയപ്പെടണം. അള്ളാന്റെ മുമ്പിൽ മാത്രം വിനയാനിതമായി ചെയ്യേണ്ടുന്ന ഏറ്റവും ഒരടിമ തന്റെ നാഥനിലേക്ക് അടുക്കുന്ന ഏറ്റവും നല്ല സന്ദർഭം സുജൂദ്.
ആ സുജൂദ് പോലും ഖബറാളികളുടെ മുമ്പിൽ ഒരു മടിയുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. വിശ്വാസികളെ, ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല, അതുമേ പിന്നെ പെയിന്റ് അടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അതിന് തവാഫ് ചെയ്യാൻ പാടില്ല, അവിടെ നമസ്കരിക്കാൻ പാടില്ല. അതൊക്കെ ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും നൽകിയ നമ്മുടെ മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആളുകൾ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ചെയ്യുമ്പോ എന്താണ് യഥാർത്ഥത്തിൽ ദീൻ എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. ഖബർ സന്ദർശനം ഇസ്ലാം അനുവദിച്ചു. സൂറുൽ ഖുബൂർ, നിങ്ങൾ ഖബറുകളെ സന്ദർശിക്കണം. എന്തിനു വേണ്ടിയിട്ടാ? ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, നിങ്ങൾക്കത് പരലോക ചിന്തയുണ്ടാക്കി തരും. അള്ളാഹുവേ, ഞാൻ എന്റെ ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ നോക്കി വളർത്തിയ എന്റെ പൊന്നുപ്പച്ചിയുടെ ഖബറാണിത്, എന്റെ പൊന്നുമ്മച്ചിയുടെ ഖബറാണിത്, എന്റെ സഹോദരന്റെ, എന്റെ അയൽവാസിയുടെ, എന്റെ കൂട്ടുകാരന്റെ ഖബറാണല്ലോ റബ്ബേ. ഇതുപോലെ ഞാനും ഒരു നാൾ ഈ ഖബറിൽ വന്ന് കിടക്കണമല്ലോ, ഇതുപോലെ എന്റെ പേരിലും ജനങ്ങൾ നമസ്കരിക്കുമല്ലോ എന്നുള്ള ഒരു പേടിയാണ് പ്രിയപ്പെട്ടവരെ അതിലൂടെ നമുക്കുണ്ടാകേണ്ടത്. അത് ഇസ്ലാം അനുവദിച്ചു. എന്നാൽ ഖബറിൽ പോയി കിടക്കുന്ന ആളുകളോട് പ്രാർത്ഥിച്ച് അവരോട് സഹായം ചോദിക്കുന്ന അവസ്ഥ അതൊരിക്കലും ഇസ്ലാമിലില്ല. അത് ശിർക്കാണ് പ്രിയപ്പെട്ടവരെ. ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു ഉപദേശം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എന്തിനാണെന്നറിയോ? എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി നിങ്ങൾ മാറ്റരുത്. ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസ്നൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബറിനെ ഒരാരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റല്ല റബ്ബേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇശ്തദ്ദ അദബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, തങ്ങളുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ സുജൂദിന്റെ സ്ഥലമാക്കി മാറ്റിയ സമൂഹത്തിന്റെ മേൽ റബ്ബിന്റെ കഠിനമായ ശിക്ഷയുണ്ടായിട്ടുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഖബറുകളുടെ ഒരു നീണ്ട നിര തന്നെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം. ഓരോ പേരിട്ടൊക്കെയാണ്, ഉമ്മാമ ദർഗ, ഉപ്പാപ്പ ദർഗ എന്നൊക്കെ പറഞ്ഞ് ഓരോ പേരിട്ടുകൊണ്ട് വിശ്വാസികളെ, ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ മുമ്പ് 5 ദിവസം മുമ്പ് നമുക്ക് നൽകിയ സുപ്രധാനപ്പെട്ട ഒരു ഉപദേശം, ആ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്നുള്ളതാണ്. 3 സംരക്ഷണ ഭിത്തിക്കുള്ളിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഇന്ന് സുരക്ഷിതമാണ്. ശിർക്കിനെ എതിർക്കുന്ന, ശിർക്കിന്റെ വാഗ്ദാക്കളെ എതിർക്കുന്ന, അതികഠിനമായ തൗഹീദ് ഉൾക്കൊള്ളുന്ന ആളുകളുടെ കൈകളാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ പ്രിയപ്പെട്ടവരെ ഇന്ന് ഭദ്രമാണ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഈ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളെ വിശിഷ്യ പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വലിൽ നമ്മൾ കൃത്യമായി കൊണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ 4 ദിവസം മുമ്പ് നൽകിയ വിശ്വാസികളെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം എന്താണെന്നറിയോ? അസ്വലാത്ത്, അസ്വലാത്ത്, നമസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണേ എന്നാണ്. വിശ്വാസികളെ ആസ്വദിച്ചുകൊണ്ട് നിർവഹിക്കേണ്ടുന്ന ആരാധനാ കർമ്മമാണ് നമസ്കാരം. അത് പെട്ടെന്ന് തീർക്കേണ്ട ഒരു കാര്യമില്ല. എങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിർവഹിക്കുവാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളുടെ ഗുണമെടുത്തു പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എന്താണ് പ്രിയപ്പെട്ടവരെ അവരുടെ പ്രത്യേകത? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ള ആളുകളാണ്. നിസ്കരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടുന്നത് ഖുശൂആണ്. ഞാൻ നമസ്കരിക്കുന്നത് എന്റെ റബ്ബിന്റെ മുമ്പിലാണ്. ഞാൻ എന്റെ റബ്ബിനെ കാണുന്നില്ലെങ്കിലും എന്റെ റബ്ബ് എന്നെ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിലാണ്, ഞാനിപ്പോൾ സുജൂദിലാണ്, ഞാനിപ്പോൾ റുകൂഹിലാണ്, ഞാനിപ്പോൾ ഇന്ന പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന ബോധത്തോടുകൂടി ആസ്വദിച്ചുകൊണ്ട് നിർവഹിക്കേണ്ടുന്ന ആരാധനാ കർമ്മം നമസ്കാരം. നമ്മൾ ആലോചിക്കുക, നമ്മുടെ നിസ്കാരത്തിന്റെ രൂപം എന്താ പ്രിയപ്പെട്ടവരെ? മണിക്കൂറുകളോളം ദുനിയാവിന്റെ വിഷയത്തിൽ കാത്തു നിൽക്കുന്ന നമ്മൾ നമസ്കാരത്തിന് ഒരു 15-20 മിനിറ്റ് നമ്മൾ സമയം കൊടുക്കാറുണ്ടോ? നമസ്കാരത്തിന്റെ വിഷയത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ നിലപാട് എവിടെയാണ്? നമ്മുടെ വീട്ടിൽ ഒരു വിവാഹം വന്നാൽ, അല്പം ഫംഗ്ഷനുകൾ കടന്നു വന്നാൽ, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പുറപ്പെട്ടാൽ, അള്ളാഹുവിന്റെ നിഅമത്തിന്റെ ഭാഗമായി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അന്ന് നമുക്ക് നമസ്കാരമുണ്ടോ? നമ്മൾ ആലോചിക്കുക. വിശ്വാസികളെ, ജീവിതത്തിലൂടെ കഴിഞ്ഞു പോയ ദിനങ്ങളിലെ നമസ്കാരങ്ങൾ ഇനി നമുക്ക് ലഭിക്കുവാനില്ല. ഇനി എത്ര നമസ്കാരമാണ് നമുക്ക് നമസ്കരിക്കുവാൻ കഴിയുക എന്ന് നമുക്കറിയുകയുമില്ല. അതുകൊണ്ട് എന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഉപദേശമാണ് ഇത് എന്ന രൂപത്തിലെങ്കിലും നമ്മൾ ആ നമസ്കാരത്തെ കണ്ടിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കൊരുപാട് നമസ്കാരങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നു. ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ വിഷയങ്ങളിൽ സജീവമായി മുന്നോട്ട് നീങ്ങുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവ്വം വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, മരിക്കുന്നതിന്റെ ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഒരു ഉപദേശം മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സമിഅത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ. അള്ളാഹുവിന്റെ വിഷയത്തിൽ ആ റബ്ബിനെ കുറിച്ച് നല്ല ഒരു വിചാരം കൊണ്ടല്ലാതെ നിങ്ങൾ ഒരാളും മരണപ്പെട്ടു പോകരുതേ. അള്ളാഹിനെ കുറിച്ചിട്ട് നല്ല ഒരു സൽവിചാരം, ഹുസ്നുൽ ളൻ, നല്ല വിചാരം. എന്റെ റബ്ബ് എന്റെ പാപങ്ങളൊക്കെ എനിക്ക് പൊറുത്തു തരും, എന്നോട് കരുണ കാണിക്കും, എന്റെ റബ്ബ് എന്റെ പാപങ്ങൾ പൊറുത്ത് എനിക്ക് സ്വർഗപ്രവേശനം സാധ്യമാക്കി തരും. അത്രയേറെ അർഹമുർറാഹിമീനായ നാഥനാണ് എന്റെ റബ്ബ് എന്നുള്ള ആ റബ്ബിനെ കുറിച്ചിട്ടുള്ള ഏറ്റവും നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വിശ്വാസികളെ നിങ്ങൾ മരണപ്പെടേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ, ഒരിക്കലും ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ കാരണം ഇസ്ലാം പഠിപ്പിക്കാത്ത മേഖലകളിലേക്ക് നമ്മൾ കടന്നു പോകാൻ പാടില്ല. ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ നിഅമത്തിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ച് സംസാരിക്കുന്ന ആളുകൾ, ഇതൊന്നും വിശ്വാസികളെ നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വാക്കുകൾ മാത്രം നമ്മുടെ നാവിൽ നിന്ന് ഹംദ്പരമായി കൊണ്ടുള്ള അള്ളാഹിനെ സ്തുതിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പ്രാർത്ഥനകളുമായി അള്ളാഹുവിലേക്ക് അടുക്കുക. ദുനിയാവിൽ കാണുന്ന എല്ലാവിധ ശിർക്കൻ പ്രവർത്തനങ്ങളിൽ നിന്നും പരിപൂർണമായി വിട്ടു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായി കൊണ്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക്